നമ്മുടെ ഫോണിൽ നമ്മൾ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഉപയോഗിക്കാറുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാനും അതുപോലെ തന്നെ ആവശ്യം കഴിഞ്ഞാൽ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാം എന്നുള്ളത് കൊണ്ട് തന്നെ അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും നമുക്കുണ്ടാവാറില്ല. എന്നാൽ നമ്മുടെ ഫോണിനകത്ത് വരുന്ന ചില ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഫോണിൽ ഇൻബിൽഡ് ആയിക്കൊണ്ട് ഡിഫോൾട്ട് ആയിക്കൊണ്ട് തന്നെ അതിനകത്ത് വരുന്ന നമ്മൾ ഓരോ അപ്ഡേറ്റ് ചെയ്യുമ്പോഴും നമുക്ക് പുതിയ പുതിയ ഫീച്ചറുകൾ നമ്മുടെ ഫോണിനകത്ത് തന്നെ കമ്പനി നമുക്ക് ആഡ് ചെയ്ത് തരും. നമ്മൾ ഫോണ് വാങ്ങിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ പ്രീ ഇൻസ്റ്റാൾഡ് ആയിട്ടുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മുടെ ഫോണിനകത്തുണ്ടായിരിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻസ് കൊണ്ട് നമ്മൾ അതിൽ ഉപയോഗിക്കുന്നതുണ്ട്, എന്നാൽ കൂടുതലായിട്ടും നമ്മളത് ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻസ് ആയിരിക്കും നമ്മളെ ഫോണിലുണ്ടായിരിക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻസ് കൊണ്ട് നമുക്ക് ഉപയോഗം എന്നത് കുറവായിരിക്കും. കൂടുതലും നമുക്ക് ചുമ്മാ നമ്മളെ ഫോണിൽ ഇരിക്കുന്നത് കൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവുന്നത് കൊണ്ട് തന്നെ നമ്മളെ ബാറ്ററി ബാക്കപ്പ് കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ മൊബൈലിൻ്റെ ഡാറ്റ അത് ഉപയോഗിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ആപ്ലിക്കേഷൻസ് കൊണ്ട്, പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് കൊണ്ട്, അതായത് നമ്മൾ ഫോൺ വാങ്ങിക്കുമ്പോൾ ലഭിക്കുന്ന ഈ ഒരു ആപ്ലിക്കേഷൻസ് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ നമ്മൾ എന്ത് ചെയ്യും എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മുടെ ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ ഉണ്ടായിരിക്കും. ഇവിടെ നമുക്ക് ഇപ്പോൾ ഫേസ്ബുക്ക് വരുന്നുണ്ട്. ഈ ഫേസ്ബുക്ക് നമ്മൾ പുറത്തുനിന്ന് ഇൻസ്റ്റാൾ ചെയ്യുന്ന ആപ്ലിക്കേഷനാണ്. ഇത് നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. നമുക്കിത് ലോങ് പ്രസ് ചെയ്ത് പിടിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ആപ്പ് ഇൻഫോ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ ഒരു ഐയുടെ ഐക്കൺ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനുള്ള ഓപ്ഷൻ ഉണ്ട് താഴെ ആയിക്കൊണ്ട്. നമ്മുടെ ഫോണിനകത്ത് വരുന്ന ആപ്ലിക്കേഷൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കില്ല. ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നിട്ട് ഞാൻ ഫോണിനകത്ത് വരുന്നൊരു ആപ്ലിക്കേഷൻ ആണ് എങ്കിൽ നമുക്കിതുപോലെ അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കും. എക്സാമ്പിൾ, ഞാനിവിടെ ഈ ഒരു കലണ്ടറിൻ്റെ ആപ്ലിക്കേഷൻ ഇതുപോലെ തന്നെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ആപ്ലിക്കേഷൻ ഇൻഫർമേഷനിൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓപ്പൺ, അതുപോലെ ഡിസേബിൾ, Force stop, ഇങ്ങനെ മൂന്ന് ഓപ്ഷനാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാനുള്ള ഓപ്ഷന് അതിനകത്ത് വരുന്നില്ല. ഇതെല്ലാം സിസ്റ്റം ആപ്ലിക്കേഷൻസ് ആയതുകൊണ്ട് തന്നെ ഈ ആപ്ലിക്കേഷൻസ് ഒന്നും നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കില്ല. അങ്ങനെ ചെയ്യണമെങ്കിൽ നമുക്ക് ഫോൺ റൂട്ട് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫോണിൻ്റെ സെക്യൂരിറ്റി നഷ്ടപ്പെടുന്നത് കൊണ്ട് തന്നെ അധിക പേരും അങ്ങനെ ഫോൺ റൂട്ട് ചെയ്യാറില്ല. മുന്നേയൊക്കെ അധിക പേരും ഗെയിം കളിക്കുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അധിക പേരും ഇതുപോലെ ഫോൺ റൂട്ട് ചെയ്തിരുന്നു. സെക്യൂരിറ്റിക്ക് വലിയ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ അധിക പേരും ഇങ്ങനെ ഫോൺ റൂട്ട് ചെയ്യാറില്ല. സെക്യൂരിറ്റി മാത്രമല്ല, നമ്മുടെ ഫോണിൻ്റെ വാറണ്ടിയും ഇതുപോലെ നമ്മൾ റൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമാവും. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമുക്ക് താൽക്കാലികമായിട്ട് ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഫ്രീസ് ചെയ്ത് വെക്കാൻ വേണ്ടി സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമുക്ക് നമ്മുടെ ഫോണിൻ്റെ ബാറ്ററി ലാഭിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറേജും ഒരുപാട് നമുക്ക് ലാഭിക്കാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമ്മുടെ ഡാറ്റയും നമുക്കിതുപോലെ നമ്മുടെ ബാക്ക്ഗ്രൗണ്ടിൽ വർക്കാവുന്ന ഡാറ്റയും നമുക്ക് സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യാൻ നോക്കുക. അപ്പോൾ അതിനായിട്ട് ഞാൻ ഉപയോഗിക്കാത്ത ഒരു ആപ്ലിക്കേഷൻ ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. ഈ ഗെയിമിംഗ് ഹബ്ബ് എന്ന് പറയുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. നമുക്കറിയാം ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കില്ല. നമുക്ക് ലോങ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ അൺഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ആപ്പ് ഇൻഫോ പ്രസ് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. ഇവിടെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ സ്റ്റോപ്പ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ഇതുപോലെ നമ്മൾ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോറേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. സ്റ്റോറേജ് ആൻഡ് യൂസേജ് എന്നൊക്കെ ആയിരിക്കും ചില ഫോണിലുണ്ടായിരിക്കുന്നത്. നമുക്ക് സ്റ്റോറേജ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ക്ലിയർ ഡാറ്റയും അതുപോലെ തന്നെ ക്ലിയർ ക്യാച്ചും കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ഡാറ്റ നമുക്ക് ഒന്നേ പോയിൻറ്റ് എഴുപത്തൊന്ന് എം ബിയോളം നമുക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് എടുത്തിട്ടുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ വർക്ക് ഡാറ്റ യൂസ് ചെയ്യുന്നുണ്ട്. ഒരാവശ്യമില്ലാതെ നമ്മൾ ഉപയോഗിക്കാത്ത ഒരു ആപ്ലിക്കേഷനാണിത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഇതുപോലെ നമ്മൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻ ആദ്യമായിട്ട് നമ്മൾ ക്ലിയർ ക്യാച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മളെ ഫോണിലെ ക്ലിയർ ഡാറ്റയും ഇതുപോലെ കൊടുക്കാം. ശേഷം നമ്മൾ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും, ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, ബാക്കിലോട്ട് വരാം. നമുക്കിവിടെ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും, Force stop എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. നിങ്ങൾ എന്ത് ചെയ്യാം, ഈ ഒരു Force stop കൊടുക്കാം. അതിനുശേഷം ഇവിടെ നമുക്ക് ഒന്നും കൂടെ പെർമിഷൻ വരും, ഓക്കെ കൊടുക്കാം. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പ്രവർത്തനം ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് ഇപ്പോൾ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് ഡിസേബിൾ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഡിസേബിൾ എന്ന് കാണുന്ന ഈ ഒരു ഐക്കൺ കൂടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിസേബിൾ ആപ്പ് എന്നത് കൊടുക്കാം. ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇപ്പോൾ ഡിസേബിൾ ആയിട്ടുണ്ട്. പിന്നീട് നമുക്കിത് ഹോം സ്ക്രീനിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. ബാക്കിലോട്ട് വരാം. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ മൂന്ന് ആപ്ലിക്കേഷൻ മുന്നേ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ രണ്ട് ആപ്ലിക്കേഷൻ മാത്രമാണുള്ളത്. ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ നിന്ന് കട്ടായി പോയിട്ടുണ്ട്. പക്ഷേ ഈ ആപ്ലിക്കേഷൻ നമുക്ക് തിരിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ആപ്പ് ആപ്പ് ഇൻഫർമേഷൻ മൊത്തമായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ ഉള്ളതിനകത്ത് പോയി കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് തിരിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ആവുന്ന ആ ഒരു ആപ്ലിക്കേഷൻ സ്റ്റോപ്പ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ആയിട്ടുണ്ടായിരിക്കും. ഇനി ഇതെങ്ങനെയാണ് നമ്മൾ എനേബിൾ ചെയ്യുക എന്ന് കൂടെ പറഞ്ഞിട്ട് നമുക്കത് ആവശ്യം എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ എനേബിൾ ചെയ്യണമെങ്കിൽ എങ്ങനെയാണെന്ന് കൂടെ നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സ് തന്നെ ഓപ്പൺ ചെയ്യാം. ഫോണിൻ്റെ സെറ്റിങ്സ് ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ആപ്സ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ആപ്ലിക്കേഷൻ മൊത്തമായിട്ട് കാണുന്ന ഈ ഒരു ആപ്സ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൊത്തമായിട്ട് നമ്മൾ ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമ്മൾ ഡിസേബിൾ ചെയ്തുള്ള ആപ്ലിക്കേഷൻ നമുക്കിവിടെ ഡിസേബിൾ എന്ന് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഗെയിമിംഗ് ഹബ്ബ് എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഡിസേബിൾ ചെയ്ത് വെച്ചിട്ടുള്ളത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഗെയിമിംഗ് ഹബ്ബ് എന്ന് പറഞ്ഞുകൊണ്ടൊരു ആപ്ലിക്കേഷൻ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ആപ്ലിക്കേഷൻ ഇവിടെ ഡിസേബിൾ ആണ്. നമ്മളിതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് എനേബിൾ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ താഴെയായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ആവശ്യമെങ്കിൽ ഇത് എനേബിൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ചെയ്യുന്ന ആവശ്യമില്ലാത്ത ആപ്ലിക്കേഷൻസുകളൊക്കെ നമുക്കിതുപോലെ നമ്മൾ ഹോം സ്ക്രീനിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് നമ്മുടെ ഡാറ്റയും അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറേജും നമുക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ഫോൺ ഹാങ് ആവുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒരു സെറ്റിങ്സ് ചെയ്ത് വെക്കുക. നിങ്ങൾ ഉപയോഗിക്കാത്ത ആപ്ലിക്കേഷൻസൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.